നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പിയുടെ തീവ്ര ഹിന്ദുത്വ അജണ്ടകൾ ഇന്ത്യയിലെ വിദ്യാഭ്യാസ മേഖലയിലും അടിച്ചേൽപ്പിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇത്രയും കാലങ്ങളായി മുഗൾ ഭരണകർത്താക്കളുടെ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന പല സ്ഥാനനാമങ്ങളും മാറ്റി ഹിന്ദു പേരുകളാക്കാനുള്ള പല നീക്കങ്ങളും ബി ജെ പി നടത്തിയിട്ടുണ്ട്. അത്തരത്തിൽ അനവധി സംഭവങ്ങൾ നാം കണ്ടതാണ്. എന്നാൽ ഈ ഒരു അജണ്ട ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിലും കടന്നുകയറാൻ തുടങ്ങിയിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എൻ സി ആർ ടി പുറത്തിറക്കിയ ഏഴാം ക്ലാസ് പുതിയ പാഠപുസ്തകത്തിൽ നിന്നും മുഗൾ ഭരണത്തെയും ഡൽഹി സുൽത്താൻമാരെയും നീക്കം ചെയ്തുകൊണ്ട് ബി ജെ പി സർക്കാരിന്റെ ചരിത്രത്തെ തിരുത്താനുള്ള പ്രവണത വീണ്ടും പുറത്തു വരികയാണ്. ഇതുവരെ പാഠപുസ്തകങ്ങളിൽ ഉണ്ടായിരുന്ന ഈ പ്രധാനപ്പെട്ട ഘട്ടങ്ങൾക്ക് പകരം പൂർണ്ണമായും പുരാതന രാജവംശങ്ങളെ മാത്രമാണ് ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഇന്ത്യൻ സാമൂഹ്യ സാംസ്കാരിക ചരിത്രത്തിന്റെ സമഗ്രതയെ തന്നെ നശിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. Exploring Society India and Beyond എന്ന പേരിൽ പുതിയ പാഠപുസ്തകം പുറത്തിറക്കിയെങ്കിലും അതിന്റെ ഉള്ളടക്കം ബി ജെ പിയുടെ കാഴ്ചപ്പാടുകൾക്ക് അനുസരിച്ചുള്ളതാണ്. ഇന്ത്യയും ലോകവും ഭൂമിയും ജനങ്ങളും ഭരണ സംവിധാനവും മുതലായ വിഷയങ്ങൾ പുസ്തകത്തിൽ കവർ ചെയ്യുന്നുണ്ട് എന്ന പേരിൽ ചരിത്രത്തിന്റെ അടിസ്ഥാന പാഠങ്ങൾ പാടെ മറച്ചു വെക്കുകയാണ് ഇതിലൂടെ സംഭവിച്ചത്. മുമ്പ് ഏഴാം ക്ലാസ് ചരിത്ര പുസ്തകം എ ഡി ഏഴാം നൂറ്റാണ്ട് മുതലായിരുന്നു ആരംഭിക്കുന്നത്. ഇപ്പോൾ പൂർണ്ണമായും ബി സി ആയിരത്തി തൊള്ളായിരം മുതൽ മുന്നൂറ് വരെയുള്ള കാലഘട്ടം മാത്രമായി പരിഷ്കരിച്ചുകൊണ്ട് ഇന്ത്യയുടെ വൈവിധ്യമാർന്ന വികസന കാലത്തെ മറയ്ക്കുകയാണ് ബി ജെ പിയുടെ ഇതിലൂടെയുള്ള ലക്ഷ്യം. പേർഷ്യൻ ചരിത്രകാരനായ മിൽഹാജ് ഇ സിറാജ്, മുഗൾ ചക്രവർത്തി ബാബർ, ഹിന്ദുസ്ഥാൻ, ഹിന്ദ് എന്നീ പദങ്ങൾ ഉപയോഗിച്ച പതിനാലാം നൂറ്റാണ്ടിലെ കവിയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ എന്നിവ ഒഴിവാക്കി പകരം ഭാരതം, ഇന്ത്യ എന്നിവയെക്കുറിച്ചാണ് പാഠപുസ്തകങ്ങളിൽ ഇപ്പോൾ പ്രതിപാദിക്കുന്നത്. വർണ്ണജാതി സമ്പ്രദായങ്ങളെക്കുറിച്ചും പുസ്തകത്തിൽ പരാമർശമുണ്ട്. വർണ്ണവ്യവസ്ഥയെ സംബന്ധിച്ച പരാമർശങ്ങൾ പുസ്തകത്തിൽ ചേർത്തിട്ടുണ്ടെങ്കിലും അതിന്റെ സാമൂഹിക അനീതി മറച്ചു നൽകാൻ ശ്രമിക്കുന്നതാണെന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ പുറത്തിറക്കിയ പുസ്തകത്തിൽ ആദ്യ ഭാഗം ഗുപ്ത സാമ്രാജ്യത്തിൽ അവസാനിക്കുന്നതോടെ മധ്യകാല ചരിത്രത്തിലെ സമഗ്രമായി പഠിക്കേണ്ട കാലഘട്ടങ്ങളെ ബി ജെ പി എതിർപ്പോടെ തള്ളിക്കളയുകയാണ്. മുഗളന്മാരെയും ഡൽഹി സുൽത്താൻമാരെയും ഒക്കെ വിദ്യാർത്ഥികൾക്ക് അറിയാതെ പോകുന്നത് അവർക്ക് ചരിത്രബോധം നഷ്ടമാകാൻ വേണ്ടിയുള്ള ബി ജെ പി സർക്കാരിന്റെ ഒരു ശ്രമം തന്നെയാണ്. രണ്ടാം ഭാഗത്തിൽ ഇനി ഇവയെ ഉൾപ്പെടുത്തൽ ഉണ്ടാകുമോ എന്നതും തികച്ചും അനിശ്ചിതമായ ഒരു കാര്യം തന്നെയാണ്. കാരണം ചരിത്രം മനോഹരമാക്കുന്നതിന് പകരം അതിനെ ചിന്നി ചിതറിക്കുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ഇത്തരത്തിൽ ചരിത്രത്തിൽ പോലും മുസ്ലിങ്ങൾ ഇടം പിടിക്കരുത് എന്ന മനോഭാവമാണ് ഇന്നത്തെ ബി ജെ പി സർക്കാരിന് ഉള്ളതെന്നാണ് ഇതൊക്കെ തെളിയിക്കുന്നത്. മുഗൾ ഭരണാധികാരികളും മുസ്ലിം ഭരണാധികാരികളും ഇന്ത്യയിൽ ഉണ്ടാക്കിയ ചരിത്രങ്ങൾ തേച്ചാലും മായ്ച്ചാലും പോവുകയില്ല എന്നത് ഈ തീവ്ര ഹിന്ദുത്വവാദികൾക്ക് അറിയില്ല.
അവർ ചരിത്രത്തിൽ നൽകിയ സംഭാവനകളും ഒരു പാഠപുസ്തകത്തിൽ നിന്നും മാറ്റിയത് കൊണ്ട് മാത്രം ചരിത്രത്തിൽ നിന്നും ഇല്ലാതാവുന്നില്ല എന്ന യാഥാർത്ഥ്യം ചിന്തിക്കാൻ മാത്രം ബുദ്ധിയുള്ള ആരും അവരിൽ ഇല്ല എന്ന് തന്നെയാണ് ഇതൊക്കെ തെളിയിക്കുന്നത്. ചരിത്രത്തിന്റെ താളുകളിൽ അവ എന്നോ എഴുതി ചേർത്തതാണ് എന്നതാണ് യാഥാർത്ഥ്യം.